അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഷറഹുൽ മുഹദ്ദബിലെ ഒരു ഇബാറത്ത് കൊണ്ടുവന്നിട്ട് fakrudheen സാഹിബ് രണ്ടാമതൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ വിഷയത്തെ റിയാക്ട് ചെയ്തിരുന്നു. ഇൻഷാ അല്ലാഹ് അദ്ദേഹം എന്താണ് ആ വീഡിയോയിൽ പറഞ്ഞത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഒരാൾക്ക് അറിയിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഒരു ഒലിഹ്യത്തിന്റെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞു. ആ ഒലിഹ്യത്തിന്റെ പ്രശ്നത്തിൽ ഫിഖിഹിന്റെ ഒരു ഇളവ് ഞാൻ പറഞ്ഞു എന്നുള്ളതാണ്. ആ മുസ്ലിങ്ങളായ ആളുകൾക്ക് അവർ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ കൊടുക്കുന്നുണ്ട്, വിലക്കില്ല എന്നൊരു ഇളവ് ഷാഫിഈ ഫിഖിഹിലും അതേപോലെ മറ്റു ചില മദ്ഹബുകളിലൊക്കെ ഇളവ് ഉണ്ടായത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നല്ലപോലെ കിതാബ് ഓതി പഠിച്ചിരുന്നെങ്കിൽ ആർക്കും അറിയാം.
അദ്ദേഹം പറഞ്ഞ ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. നല്ലപോലെ കിതാബ് ഓതി പഠിച്ചിരുന്നെങ്കിൽ ആർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് നല്ലപോലെ കിതാബ് ഞാൻ ഓതി പഠിച്ചിട്ടില്ല, അതുകൊണ്ട് അത് മനസ്സിലായിട്ടില്ല. fakrudheen സാഹിബ് നന്നായി കിതാബ് ഓതി പഠിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലായി. ആയിക്കോട്ടെ, അള്ളാഹു അദ്ദേഹത്തിന്റെ ഇൽമിലൊക്കെ ബറക്കത്ത് കൊടുക്കട്ടെ, നമുക്കതിലൊന്നും പ്രശ്നമില്ല. അങ്ങനെ വിമർശനങ്ങളൊക്കെ ഉണ്ടാവട്ടെ, അതൊക്കെ വളരെ ഹൃദ്യപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏതായാലും ആരോ അദ്ദേഹത്തിന് വാട്സപ്പിൽ അയച്ചു കൊടുത്ത ഒരു മെസ്സേജ്, ഒരു ടെക്സ്റ്റ് മെസ്സേജ് അദ്ദേഹം ഇങ്ങനെ സ്ക്രീനിൽ കാണിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ഷറഹുൽ മുഹദ്ദബിലെ ഇബാറത്ത് വായിക്കുകയോ അത് അർത്ഥമാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിങ്ങനെ സ്ക്രീനിലൂടെ ഇങ്ങനെ ഓടിപ്പോയി. ഇനി ഇൻഷാ അള്ളാഹ് നമുക്കതൊന്ന് വായിക്കാം. ഏതായാലും നന്നായി കിതാബ് ഓതി പഠിച്ച ആളാണ് fakrudheen സാഹിബ് എന്നതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ട് എന്താണ് അദ്ദേഹം ആ സ്ക്രീനിൽ കാണിച്ച ഇബാറത്ത്? അത് ഷറഹുൽ മുഹദ്ദബിലെ ഇബാറത്താണ്, അതായത് മജ്മുഇലെ ഇബാറത്താണത്. അതൊന്ന് നമുക്ക് വായിക്കാം. അതിൽ പറഞ്ഞത് വഖ്തലഫൂ ഫി ഇത്ആമി ഫുഖറാഇ അഹ്ലി ദിമ്മത്തി, അഹ്ലുദ്ദിമ്മത്തിൽപ്പെട്ട ദരിദ്രർക്ക്, അഹ്ലുദ്ദിമ്മത്തിലെ ഫുഖറായിന് പാവപ്പെട്ടവർക്ക്, ദരിദ്രർക്ക് ആ ഉളുഹിയത്തിന്റെ മാംസം കൊടുക്കുന്നതിൽ പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസത്തിലായിട്ടുണ്ട്. അതവർക്ക് കൊടുക്കാൻ പറ്റുമോ കൊടുക്കാൻ പറ്റില്ലേ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസത്തിലായിട്ടുണ്ട്. എന്നിട്ട് ശറഹുൽ മുഹദ്ദബിൽ ബാക്കി പറയാണ്, ഫറഖസ ഫീഹിൽ ഹസനുൽ ബസരിയു വ അബൂ ഹനീഫത്ത വ അബൂ സൗർ. ബഹുമാനപ്പെട്ട ഇമാം ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു, അതുപോലെ അബൂ ഹനീഫ ഇമാം, അബൂ സൗർ ഇമാം, ഇവരൊക്കെ അതിൽ ഇളവുണ്ട് എന്ന് പറഞ്ഞവരാണ്. എന്ന് പറഞ്ഞാൽ അഹ്ലുദ്ദിമ്മത്തിൽപ്പെട്ട ഫുഖറാകൾക്ക്, ദരിദ്രർക്ക് ഉളുഹിയത്തിന്റെ മാംസം കൊടുക്കാമെന്ന് പറഞ്ഞവരാണ് ഈ ഇമാമിങ്ങളൊക്കെ എന്ന് ഷറഹുൽ മുഹദ്ദബ് പറയാണ്. ഇതാണ് ഇപ്പൊ ഇബാറത്തിൽ ഉള്ളത്. അഹ്ലുദ്ദിമ്മത്തിലെ ദരിദ്രർക്ക് കൊടുക്കാം, അതും ദൂനൽ വാജിബ, വാജിബ് കൊടുക്കാൻ പറ്റൂല. സുന്നത്തായ ഉളുഹിയത്തിൽ നിന്ന് അഹ്ലുദ്ദിമ്മത്തിൽപ്പെട്ട ഫുഖറാകൾക്ക്, ദരിദ്രർക്ക് കൊടുക്കാം. ഇനി നമ്മൾ പരിശോധിക്കാൻ പോവുകയാണ്. ഈ ഇബാറത്തിനെ കുറിച്ച് ധാരാളം ഇമാമിങ്ങൾ അഭിപ്രായം പറഞ്ഞു. ബഹുമാനപ്പെട്ട ഖത്തീബ് ശുർബീനി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ അൽ ഇഖ്നായിലൂടെ പറഞ്ഞു, വതഅജ്ജബ മിൻഹുൽ അദ്റഇ ഇമാം മജ്മൂഇലെ ശറഹുൽ മുഹദ്ദബിലെ ഈ ഇബാറത്ത് കണ്ട് ആകെ അത്ഭുതം കൂറി, ആകെ കൗതുകപ്പെട്ടു പോയി. അത് പറഞ്ഞാൽ അതൊരു ദുർബലതയെ കുറിക്കുന്ന വാചകമാണ് വത്തഅജ്ജബ എന്ന് ഫുഖഹാക്കൾ ഇട്ടാൽ. മാത്രമല്ല ഇമാം ബാജൂരി റളിയല്ലാഹു തആല പറയുന്ന ഇബാറത്ത് എങ്ങനെയാണ്? വവഖഅ ഫിൽ മജ്മൂഇ ജവാസു ഇത്ആമി ഫുഖറാഇ അഹ്ലി ദിമ്മ എന്നാണ് ഇമാം ബാജൂരി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അഹ്ലുദ്ദിമ്മത്തിലെ ഫുഖറാകൾക്ക് ഉളിയത്തിന്റെ മാംസം കൊടുക്കൽ അനുവദനീയമാണ് എന്ന് മജ്മൂഇൽ ശറഹുൽ മുഹദ്ദബിൽ അങ്ങനെ പറഞ്ഞു പെട്ടുപോയിട്ടുണ്ട്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന അർത്ഥത്തിലാണ് ഇമാം ബാജൂരി തങ്ങൾ കൊണ്ടുവന്നത്. അതൊക്കെ ഒരു ദുർബലതയുടെ സീഗയാണ്, വാചകമാണ്. മാത്രമല്ല ജംഉ മുതഅഖിരീൻ, മുതഅഖിരീങ്ങളായ ധാരാളം ഇമാമിങ്ങൾ വറദ്ദു ബിഹി, ഈ കൗലിനെ, ഈ മജ്മൂഇൽ കൊണ്ടുവന്ന കൗലിനെ, ഈ പറഞ്ഞ അഭിപ്രായത്തെ മർദൂദാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനെ തള്ളിയിട്ടുണ്ട്, അത് സ്വീകാര്യയോഗ്യമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇമാമികൾ രേഖപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നേരത്തെ fakrudheen സാഹിബ് സ്ക്രീനിൽ കാണിച്ച ശറഹുൽ മുഹദ്ദബിലെ ഇബാറത്ത് ധാരാളം ഇമാമിങ്ങൾ ഒരു ദുർബലമായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇനി അങ്ങനെയല്ല എന്ന് സങ്കല്പിച്ചാൽ തന്നെ എന്താണ് ആ ഇബാറത്തിൽ പറഞ്ഞത്? ഞാൻ വായിച്ചല്ലോ, അഹ്ലുദ്ദിമ്മത്തിന് കൊടുക്കാം, ഫീ ഇത്ആമി ഫുഖറാഇ അഹ്ലുദ്ദിമ്മത്തി എന്നാ പറഞ്ഞത്. അഹ്ലുദ്ദിമ്മത്തിൽപ്പെട്ട ഫഖീറന്മാർക്ക് കൊടുക്കാന്നാ പറഞ്ഞത്. ആരാണ് സാറേ അഹ്ലുദ്ദിമ്മത്ത് എന്ന് പറഞ്ഞാൽ? ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, ദിമ്മിയായ ആളുകൾ ആരാണ് നിങ്ങൾ അടുത്തുള്ള ഒരു ആലിമിനോട് ചോദിച്ചിട്ട് മനസ്സിലാക്കണമെന്ന് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷെ നിങ്ങളത് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഒരു ആലിമിനോട് ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ വീണ്ടും ഈ അബദ്ധമായി വരുമായിരുന്നില്ല. കാരണം ദിമ്മത്തിന്റെ അഹ്ലുകാരിൽപ്പെട്ട ഫുഖറാകൾക്ക് കൊടുക്കാന്നാ പറഞ്ഞത്, അതിനാണ് ഇളവ്. നമ്മുടെ രാജ്യത്തുള്ള മുസ്ലിമീങ്ങളായ ആളുകൾ ദിമ്മികളല്ല, അവർ ദിമ്മത്തിന്റെ അഹ്ലുകാരെന്ന് പറയൂല. പിന്നെ ആരാണ് ദിമ്മി എന്ന് പറഞ്ഞാൽ അത് ഫുഖഹാക്കളൊക്കെ രേഖപ്പെടുത്തി ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിൽ അവർക്ക് ജിസിയ കൊടുത്ത് നികുതി കൊടുത്ത് ജീവിക്കുന്ന അഹ്ലു കിതാബുകളാണ്, അവർക്കാണ് ദിമ്മി എന്ന് പറയാ. ഇതാണ് ദിമ്മിനെ കുറിച്ച് നമ്മുടെ ഫുഖഹാക്കളൊക്കെ പറഞ്ഞത്. ഇനി സാറൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ രാജ്യത്ത് ഇസ്ലാമിക ഭരണമാണോ? ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ ഇസ്ലാമിക രാജ്യത്ത് നികുതി കൊടുത്ത് ജീവിക്കുന്നവരാണോ? അല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇമാമിങ്ങൾ ഇളവുണ്ട് എന്ന് നിങ്ങൾ കൊണ്ടുവന്ന ശറഹ മുഹദ്ദബിലുള്ളത് അഹ്ലുദ്ദിമ്മത്തിനാണ്, അതല്ലാതെ ഇവിടെയുള്ള മുസ്ലിമീങ്ങൾക്കല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദിമ്മി എന്താണ് നിങ്ങളൊന്ന് പഠിക്കണം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഇളവുണ്ട് എന്ന് കൊണ്ടുവന്ന ഇബാറത്ത് തന്നെ, ശറഹുൽ മുഹദ്ദബിലെ ഇബാറത്ത് തന്നെ ദിമ്മത്തിന് കൊടുക്കാനുള്ളതാണ്, ദിമ്മിയിൽപ്പെട്ട ഫുഖറാഹുകൾക്ക് കൊടുക്കാനുള്ളതാണ്. അതും ഏത് കൊടുക്കാൻ പറ്റൂല, വാജിബായത് കൊടുക്കാൻ പറ്റൂല, സുന്നത്തെ കൊടുക്കാൻ പറ്റൂ എന്ന് ഇമാമിങ്ങളൊക്കെ പറഞ്ഞു. അതും ഇവിടെയുള്ള മുസ്ലിമുകളെയും താരതമ്യം ചെയ്യാൻ പറ്റൂല. ഇവിടെയുള്ള മുസ്ലിമുകൾ ദിമ്മിയല്ല. നിങ്ങൾ വീഡിയോയിൽ പറയുന്നുണ്ട് നമ്മുടെ അടുത്തേക്ക് ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് വരുന്ന ആളുകൾക്കൊക്കെ കൊടുക്കാം, അതൊക്കെ അബദ്ധവും ഭീമാബദ്ധവുമാണ് എന്നാണ് വളരെ സ്നേഹത്തോടെ നിങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത്. പിന്നെ നിങ്ങൾ ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദിന്റെ ഒരു വീഡിയോ ഇട്ടു, അതൊന്ന് കേട്ടു നോക്കാം നമുക്ക്.
നല്ലപോലെ കിതാബ് ഓതി പഠിച്ചിരുന്നെങ്കിൽ ആർക്കും അറിയാവുന്ന കാര്യങ്ങളാണത്. കേരളത്തിലെ അതിപ്രശസ്തനായ ഒരു പണ്ഡിതനാണ്, സുന്നി പണ്ഡിതനാണ് നജീബ് മൗലവി. ആ നജീബ് മൗലവി ഇക്കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഇനി ഏതെങ്കിലും നിലയിലുള്ള ഇളവുകൾ ആണെങ്കിൽ പല അഭിപ്രായങ്ങളും ആ കാര്യത്തിലുണ്ട്. അതനുവദനീയമാണെന്ന് പറയുന്ന ആളുകൾ താബിഈങ്ങളിലും മദ്ഹബിന്റെ ഇമാമിങ്ങളിലും നമ്മുടെ മദ്ഹബിൽ തന്നെയുമൊക്കെയുള്ള അഭിപ്രായങ്ങളിൽ അത് അവിശ്വാസികൾക്ക് നൽകുന്നതിനെ സൈഡ് ചെയ്യുന്ന അനുവദനീയമാക്കുന്ന അഭിപ്രായങ്ങളുണ്ട്. അതെടുത്ത് പ്രവർത്തിക്കുന്നവർ ചെയ്തെന്ന് വരും. ആർക്കെങ്കിലും സ്വന്തമായിട്ട് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാനുള്ള ഇളവുകളൊക്കെ മദ്ഹബപരമായ ഒരു വിഷയമായതുകൊണ്ട് തന്നെ, വിശ്വാസപരമായ ഒരു തീർപ്പ് ഈ കാര്യത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ മദ്ഹബിൻ്റെതായ ഇളവുകൾ ആ കാര്യത്തിലുണ്ടെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്.
അപ്പോ നജീബ് ഉസ്താദ് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നജീബ് ഉസ്താദ് ഈ പറഞ്ഞതിന്റെ ക്ലാരിറ്റി അറിയാൻ ഞാൻ നജീബ് ഉസ്താദ് എഴുതിയൊരു ഫത്വ നിങ്ങൾക്ക് വായിച്ചു തരാം. ഉസ്താദിനോടൊരു ചോദ്യം: ഉളുഹിയത്തിന്റെ മാംസം അമുസ്ലിമുകൾക്ക് നൽകൽ അനുവദനീയമാണോ? അനുവദനീയമാണെന്ന അഭിപ്രായം പണ്ഡിതന്മാർക്കിടയിലുണ്ടോ? വിശദീകരിച്ചാലും. ഇതാണ് ചോദ്യം. അതിന് ഉത്തരം അദ്ദേഹം പറഞ്ഞത്, അമുസ്ലിമുകൾക്ക് പൊതുവെ ഉളുഹിയത്തിന്റെ മാംസം ഭക്ഷിക്കാമെന്നു പണ്ഡിതാഭിപ്രായമില്ല. ഇനി ശരിക്കും ശ്രദ്ധിച്ചോളണേ, ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ നിയമപ്രകാരം ജീവിക്കുന്ന വേദക്കാരായ, വേദക്കാരെന്ന് പറഞ്ഞാൽ അഹ്ലി കിതാബ്, വേദക്കാരായ അമുസ്ലിമുകളിലെ നിർധനർക്ക്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഫുഖറായിന് പാവപ്പെട്ടവർക്ക്, നിർധനർക്ക് ഭക്ഷിപ്പിക്കാമെന്ന അഭിപ്രായം ചില ഇമാമുകൾക്കുണ്ട്. ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു, അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, അബൂ സൗർ റളിയല്ലാഹു അൻഹു എന്നിവർ ഈ പക്ഷക്കാരാണ്. ആണ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ശറഹുൽ മുഹദ്ദബിൽ നമ്മൾ അറബി ഇബാറത്ത് വായിച്ചില്ലേ, ഇതേ ഇബാറത്താണ് fakrudheen സാർ ആ സ്ക്രീനിൽ ഇങ്ങനെ കൊണ്ടുവന്നത്. ഇപ്പൊ എന്തേ നജീബ് ഉസ്താദ് പറഞ്ഞത്? ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ നിയമപ്രകാരം ജീവിക്കുന്ന വേദക്കാരായ അമുസ്ലിമുകളെ നിർധനർക്കാ കൊടുക്കാൻ പറ്റുള്ളൂ, അവർക്കാണ് ഇളവുള്ളത് എന്ന്. അപ്പോ നജീബ് ഉസ്താദിന്റെ വീഡിയോയിൽ ഉസ്താദ് ഉദ്ദേശിച്ചതാണ് ഈ ഫത്വയിൽ ഉസ്താദ് പറയുന്നത്. അപ്പൊ നജീബ് ഉസ്താദിനെ കൂട്ടുപിടിച്ചിട്ട് കാര്യമില്ല എന്നാണ് സാറിനോട് പറയാനുള്ളത്. അപ്പൊ ഇളവുണ്ട് എന്ന് നജീബ് ഉസ്താദ് പറഞ്ഞത് പോലും ദിമ്മിയിനാണ്, ദിമ്മിയിലെ ഫുഖറാക്കൾക്കാണ്, നിർധനർക്കാണ്. അതാരാണ് എന്നാണ് നമ്മളിപ്പോ വിശദീകരിച്ചത്. അത് ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ നിയമപ്രകാരം നികുതിയൊക്കെ കൊടുത്ത് ജിസിയ കൊടുത്ത് ജീവിക്കുന്ന വേദക്കാരായ അഹ്ലി കിതാബിനാണ് ദിമ്മി എന്ന് പറയുള്ളൂ എന്നപ്പോ നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് fakrudheen സാഹിബിന് അബദ്ധം പറ്റി പോയതാണ്, അത് നിങ്ങൾ തിരുത്തണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. മാത്രമല്ല, ശ്രോതാക്കൾക്ക് വേണ്ടി നജീബ് ഉസ്താദ് ഈ വീഡിയോയിൽ തന്നെ പറയുന്ന വേറൊരു ഭാഗമുണ്ട്, അത് നിങ്ങളെ fakrudheen സാറ് കേൾപ്പിച്ചിട്ടില്ല. ആ ഭാഗം കൂടി നിങ്ങൾ കേട്ടോക്കൂ.
പ്രത്യേകിച്ചും മതപരമായ ഒരാരാധനയുടെ പേരിൽ അള്ളാഹുവിൻ്റെ പേരുച്ചരിച്ചുകൊണ്ട്, അള്ളാഹു തആലാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട്, തക്ബീർ ചൊല്ലിക്കൊണ്ട്, ഇത് നമ്മുടെ മതാചാരപ്രകാരമുള്ള സ്വന്തത്തിന് വേണ്ടിയുള്ള ഒരു ബലിയാണ് എന്ന പ്രത്യേക നിയ്യത്തോടുകൂടെ ആരാധനാ മനോഭാവത്തോടുകൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബലി എന്ന നിലക്ക് ആ ബലിയുടെ മാംസം അവിശ്വാസികൾക്ക് നൽകാൻ പാടില്ല എന്ന നിയമം ശാഫിഈ മദ്ഹബിൽ ബലപ്പെട്ട നിയമമാണ്. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു തങ്ങൾ തന്നെ വ്യക്തമാക്കിയ നസ് ഉള്ളതുകൊണ്ട് അത് തന്നെയാണ് മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. അവിശ്വാസികൾക്ക് അത് നൽകരുതെന്ന്. അവിശ്വാസികൾക്ക് നൽകുമ്പോൾ അവർക്ക് ഏറ്റവും മുന്തിയ നമ്മളെടുക്കുന്നത് മാടാണെങ്കിൽ ആ മാട് പറ്റാത്തവരാണെങ്കിൽ അവർക്ക് പറ്റുന്ന ഏതെങ്കിലും മാംസം അവർക്ക് കൊടുക്കാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ വാങ്ങിയിട്ട് കൊടുക്കാൻ പറ്റും, വേറെ അറുത്തിട്ട് കൊടുക്കാൻ പറ്റും. ഈ ബലിമാംസത്തിൻ്റേത് മാത്രം ഇത് മതപരമായിട്ടുള്ള ഒരാചാരമാണ്, മതപരമായൊരു ബലിയാണ്. ആ ബലികർമ്മത്തിന് പ്രത്യേകമായ ക്രയവിക്രയങ്ങളുണ്ട്, ഉപയോഗങ്ങളുണ്ട്. ആ ഉപയോഗത്തിനനുസരിച്ച് മാത്രം നിയമപ്രകാരം ചെയ്യേണ്ടതാണിത് എന്ന് സഹോദര സമുദായക്കാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അയൽവാസികളോ അടുത്തുള്ളവരോ സ്നേഹിതരോ ആണെങ്കിൽ അവരെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ മദ്ഹബിന്റെ നിയമം പാലിക്കുവാൻ നമുക്ക് പറ്റും.
കേട്ടില്ലേ എന്ത് വ്യക്തമായാണ് പറഞ്ഞത്? ഇനി അങ്ങനെ ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ ഒരു പോത്തിനെ മേടിച്ചോ ഒരു ആടിനെ മേടിച്ചോ ഉളഹിയത്തല്ലാത്തൊരു അറവ് നടത്തി നമുക്ക് കൊടുക്കാലോ, അതിനൊന്നും ഇവിടെ തടസ്സമില്ലല്ലോ. അതുകൊണ്ട് ഇനി ഇൻഷാ അല്ലാഹ് fakrudheen സാർ അടുത്ത കൊല്ലം ഒരു പോത്തിനെയോ ആടിനെയൊക്കെ വാങ്ങി ഉളഹിയത്തല്ലാത്ത രൂപത്തിൽ അറുത്ത് നമ്മുടെ സഹോദര മതസ്ഥർക്ക് കൊടുക്കൂ. അങ്ങനെയാണ് മാതൃകയാവേണ്ടത്. ശറഹുൽ മുഹദ്ദബിൽ പറഞ്ഞത് ഇങ്ങനെയാണ് എന്ന് കൃത്യമായി പ്രത്യേകിച്ച് സാറും മനസ്സിലാക്കണം, തെറ്റിദ്ധാരണ തിരുത്തണമെന്ന് വളരെ സ്നേഹത്തോടെ പറഞ്ഞ് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.